ഡിസാസ്റ്ററിന്റെ ആഘാതം കുറയ്ക്കാൻ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കണം. 1961 മുതൽ 2015 വരെയുള്ള 54 വർഷക്കാലത്ത് കേരളത്തിൽ ഉരുൾപൊട്ടലിൽ മരിച്ചത് ആകെ 290 പേരാണ്. പശ്ചിമഘട്ടം പാരിസ്ഥിതികമായി ദുർബല പ്രദേശമാണോ അല്ലയോ? നമ്മുടെ കാലാവസ്ഥാ മാറ്റം നേരിടാൻ അത് സജ്ജമാണോ? ഇത് ആവർത്തിക്കാതിരിക്കാനോ ഇതിന്റെ രൂക്ഷത കുറയ്ക്കാനോ എന്താണ് ചെയ്യേണ്ടത് എന്ന് സ്റ്റേറ്റ് പറഞ്ഞേ പറ്റൂ. 6000 മൈന് കരിങ്കൽ ക്വാറികൾ കേരളത്തിന്റെ പശ്ചിമഘട്ടത്തിലുണ്ട് എന്നാണ് അവർ കണ്ടെത്തിയിട്ടുള്ളത്.
ഇവിടെ പരിസ്ഥിതി പ്രവർത്തകൻ നീലകണ്ഠൻ സാറിനോട് നമുക്ക് ഇക്കഴിഞ്ഞ ദിവസത്തെ പ്രകൃതിക്ഷോഭത്തെക്കുറിച്ച്, അത്തരം പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ചോദിക്കാം. നമസ്കാരം സാർ.
നമസ്കാരം
സാർ. ഈ കഴിഞ്ഞ ദിവസം മറ്റൊരു പ്രകൃതി ദുരന്തം കൂടി. നമ്മളിപ്പോൾ ഓരോ പ്രകൃതി ദുരന്തങ്ങൾ കഴിയുമ്പോഴും മാധവ് ഗാഡ്ഗിലിനെ ഓർക്കും. അപ്പോൾ ഈ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിന് ഇനിയെങ്കിലും പ്രാധാന്യമുണ്ടെന്ന് ഇവിടുത്തെ കേരള സമൂഹത്തിന് പറഞ്ഞുകൂടെ, അല്ലെങ്കിൽ സമ്മതിച്ചുകൂടെ?
ഞാൻ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് എന്ന വാക്കേ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ നമ്മൾ നടപ്പാക്കേണ്ട തീരുമാനിച്ചത് നമ്മുടെ ഇടത് വലത് മുന്നണികൾ, രണ്ട് മുന്നണികളും സർക്കാരും നടപ്പാക്കേണ്ട തീരുമാനിച്ചു.
രണ്ട്
വേണ്ട, എനിക്കതിനെപ്പറ്റി ചോദ്യമില്ല. മാധവ് ഗാഡ്ഗിൽ അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, മാധവ് ഗാഡ്ഗിൽ അത്ഭുതപരമായി കണ്ടെത്തിയ ഒരു സംഗതിയല്ല. അതിനു മുമ്പ് കേരളത്തിൽ നടന്ന നിരവധി ഇന്ത്യയിൽ പല ഭാഗത്തും എന്ന ശാസ്ത്രീയ പഠനങ്ങളുടെയും കണ്ടെത്തലുകളുടെയും ഒരാകത്തുകയാണ് ഗാഡ്ഗിൽ റിപ്പോർട്ട്. അത് സ്വയം ഉണ്ടായതല്ല, ഗാഡ്ഗിൽ കണ്ടെത്തിയതുമല്ല. ഉദാഹരണത്തിന്, ചെരിഞ്ഞ പ്രദേശങ്ങളിൽ വലിയ തോതിലുള്ള ഭൂചലന സാധ്യതയുണ്ട്, ഉരുൾപൊട്ടൽ സാധ്യതയുണ്ട് എന്ന് കണ്ടെത്തിയത് മാധവ് ഗാഡ്ഗിലല്ല. സെസ് എന്ന് പറയുന്ന സർക്കാർ സ്ഥാപനമാണ്. ഭൗമശാസ്ത്ര പഠന കേന്ദ്രം തിരുവനന്തപുരത്താണ് സ്ഥലം. അവർ വളരെ വ്യക്തമായും കൃത്യമായും കേരളത്തിന്റെ ഭൂപ്രകൃതി സംബന്ധിച്ച് വളരെ ഗൗരവതരമായ റിപ്പോർട്ടുകൾ നൽകിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം ചെരിഞ്ഞ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് മലം പ്രദേശങ്ങളിൽ, വെസ്റ്റേൺ ഗട്ട്സിൽ ഉള്ള നടത്തുന്ന ഇടപെടലുകളുടെ ചില മുന്നറിയിപ്പുകളും ചില നിയന്ത്രണങ്ങളുമാണ്. ഉദാഹരണത്തിന്, ചെരിഞ്ഞ പ്രദേശങ്ങളിൽ നിങ്ങൾ കെട്ടിടങ്ങൾ കെട്ടാൻ പാടില്ല, ചെരിഞ്ഞ പ്രദേശങ്ങളിൽ നിങ്ങൾ ഡാമുകൾ കെട്ടാൻ പാടില്ല, ചെരിഞ്ഞ പ്രദേശങ്ങളിൽ റോഡ് വെട്ടുമ്പോൾ എന്ത് സ്വീകരിക്കണം, ചിലതരം പ്രത്യേക കൃഷികൾ ചെരിഞ്ഞ പ്രദേശങ്ങളിൽ പാടില്ല. ഇതൊന്നും മാധവ് ഗാഡ്ഗിലിന്റെ അല്ല. ഇത് മാധവ് ഗാഡ്ഗിൽ എന്താ ചെയ്തത്? ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ ഇതിലെടുത്തു വയ്ക്കുകയാണ് ചെയ്തത്. പശ്ചിമഘട്ടത്തെക്കുറിച്ചുള്ള നിരവധി പഠനങ്ങൾ കേരള സർക്കാരിന്റെ CDSന്റെ പഠനമുണ്ട്, സെൻറ്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസ്. ആ പഠനവും എല്ലാം ചേർത്ത് അവരുടെ സമിതി, അത് ഗാഡ്ഗിൽ മാത്രമല്ല, ധാരാളം അംഗങ്ങൾ അതിലുണ്ട്, വിദഗ്ധ സമിതി അംഗങ്ങളുണ്ട്. BS സർക്കാരിന്റെ കാലത്ത് ബയോഡൈവേഴ്സിറ്റി ബോർഡിന്റെ ചെയർമാനായിരുന്ന ആൾ വരെ അതിലുണ്ട്.
അവരാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഈ റിപ്പോർട്ട് യഥാർത്ഥത്തിൽ നടപ്പാക്കണമെന്ന് മാധവ് ഗാഡ്ഗിൽ ആവശ്യപ്പെട്ടിട്ടില്ല. അപ്പൊ ഇന്ന് ഞാൻ ആവശ്യപ്പെടുന്നതിൽ കാര്യമില്ല, അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടില്ല. അദ്ദേഹം ആവശ്യപ്പെട്ടത് ഒരു കാര്യമാണ്, ഈ റിപ്പോർട്ട് നമ്മുടെ ജനങ്ങൾ ചർച്ച ചെയ്യണം. പ്രത്യേകിച്ചും ഈ വെസ്റ്റേൺ ഘട്ട് പ്രദേശത്തുള്ള ഗ്രാമസഭകൾ ചർച്ച ചെയ്യണം.
ആദ്യം
ആദ്യം ഗ്രാമസഭകൾ, ഓരോ ഗ്രാമസഭയും ഇത് ചർച്ച ചെയ്യുമ്പോൾ തങ്ങളുടെ പ്രദേശത്ത് ഇതിന് എന്ത് സാധ്യതയുണ്ട്, അതിൽ നിരവധി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിരവധി നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്.
അതെ
ഇപ്പോൾ എക്കോളജിക്കലി സെൻസിറ്റീവ് സോൺ അദ്ദേഹം പറഞ്ഞ ഒന്നാം മേഖല ഏറ്റവും അപകടകരമായ മേഖലയാണ്. അത് വനമാണ്, അതുപോലെ നദികളുടെ ആവാഹ പ്രദേശമാണ്, വലിയ തോതിൽ പാറകൾ ഉരുൾപൊട്ടലുണ്ടാവാനും ഒക്കെ സാധ്യതയുള്ള സ്ഥലമാണ്, വലിയ തോതിൽ മഴ ലഭിക്കാൻ സാധ്യതയാണ്. കേരളത്തിന്റെ പ്രത്യേകത അതും കൂടി പറയണം. കേരളത്തിന്റെ പ്രത്യേകത പശ്ചിമഘട്ടം തന്നെയാണ്. കടൽ വളരെ അടുത്താണ് നമുക്ക്. അന്നുള്ളതിനേക്കാൾ ഇപ്പോൾ കൂടുതൽ, ഗാഡ്ഗിൽ കാണുന്നതിനേക്കാൾ വളരെ കൂടുതൽ നമ്മുടെ അറേബ്യൻ കടലിൽ വലിയ തോതിലുള്ള വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് എഴുതുന്ന കാലത്ത് നമുക്ക് നമ്മുടെ പടിഞ്ഞാറ് പ്രദേശത്തുള്ള കടലിൽ, അറബിക്കടലിൽ ന്യൂനമർദ്ദം കേട്ടിട്ടില്ല. നമ്മളൊക്കെ ന്യൂനമർദ്ദം കേട്ടിട്ടുള്ളത് ബംഗാൾ കടലിൽ ന്യൂനമർദ്ദമാണ്.
അതെ അതെ അതെ.
ഇപ്പോൾ അറബിക്കടലിൽ ശക്തമായ ന്യൂനമർദ്ദം ഉണ്ടാവുകയും തോണി പാത്തി എന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ, ന്യൂനമർദ്ദ പാത്തി ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നു. ഇപ്പൊ കേരളത്തിൽ കിട്ടുന്ന മഴയുടെ നല്ലൊരു പങ്ക് അറബിക്കടലിൽ നിന്ന് വരുന്ന ന്യൂനമർദ്ദത്തിന്റെ കൂടി ഫലമാണ്.
ന്യൂനമർദ്ദത്തിന്റെ ഫലമാണ്.
അപ്പൊ അറബിക്കടലിൽ ന്യൂനമർദ്ദം ഉണ്ടാകുമ്പോൾ അന്ന് കണക്കാക്കിയതിനേക്കാൾ കൂടുതൽ മഴ ഇവിടെ പെയ്യുമെന്ന് ശാസ്ത്രീയമായി ആർക്കും പറയാൻ കഴിയും.
അതെ.
അതുകൊണ്ട് അങ്ങനെ പെയ്താൽ മഴ പെയ്യുന്നതിന് തടയാൻ നമുക്ക് പറ്റില്ല, കാലാവസ്ഥാ മാറ്റം തടയാനും നമ്മളെ കൊണ്ടാവില്ല.
ആ
കാരണം അത് ആഗോളതലത്തിലുള്ള പ്രശ്നമാണ്.
അതെ അതെ.
അതിന്റെ കാരണങ്ങളുണ്ട്, അതിന്റെ രാഷ്ട്രീയമുണ്ട്, അതിന്റെ സാമ്പത്തിക വശങ്ങളുണ്ട്, അതിലേക്കിപ്പോൾ ഞാൻ പോകില്ല. പക്ഷേ അങ്ങനെ മഴ പെയ്യുമെന്ന് വന്നാൽ അത് പെയ്തോട്ടെ, നമ്മൾ സഹിക്കണം എന്ന് പറയരുത് എന്നാണ് ഗാഡ്ഗിൽ പറഞ്ഞത്. ഗാഡ്ഗിലല്ല, ഈ വിദഗ്ധർ മുഴുവൻ പറഞ്ഞു. അവരെന്താ പറഞ്ഞത്? അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ നമ്മളെ ഒരാൾ തല്ലാൻ വരുമ്പോൾ നമ്മുടെ ശക്തി കൂട്ടാൻ നമുക്ക് പറ്റില്ല, പക്ഷേ നമുക്ക് അടി കൂടുതൽ അടിക്കാൻ നമുക്ക് പറ്റില്ല. പക്ഷെ നമുക്ക് അടി കൊള്ളാതിരിക്കാനോ അല്ലെങ്കിൽ അടി നമ്മുടെ ശരീരത്തിൽ വലിയ കുഴപ്പമുണ്ടാക്കാതിരിക്കാനോ ഉള്ള നടപടി നമുക്ക് സ്വീകരിക്കാം. വഴി നടക്കുമ്പോൾ ധാരാളം മുള്ളുണ്ടാവും. മുള്ളു വഴിയിലുണ്ട്, ഇപ്പം എന്താ ചെയ്യുക, ഞാനിട്ടതല്ല, എനിക്ക് മാറ്റാനും പറ്റില്ല എന്നിട്ട് നമ്മൾ നടക്കില്ല. നമ്മളൊരു ചെരുപ്പിടും, അങ്ങനെ ഒരു ചെരുപ്പിടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം എന്താ, അവിടെ മുള്ളുണ്ട്, കല്ലുണ്ട്.
ഒരു സംരക്ഷണം. അതെ.
ഇതാണ് ഈ അഡാപ്റ്റേഷൻ എന്ന് പറയുന്നത്. ഇത്രയും വലിയ മഴ പെയ്യും എന്ന് നമുക്കിപ്പോൾ ബോധ്യമുണ്ട്. ഒരു 10-15 കൊല്ലം മുമ്പ് കാലാവസ്ഥാ മാറ്റത്തെക്കുറിച്ച് ഞങ്ങളൊക്കെ പറയുമ്പോൾ ഞങ്ങളൊക്കെ കളിയാക്കിയിട്ടുണ്ട്. എല്ലാവരും പറഞ്ഞു കാലാവസ്ഥാ മാറ്റം, അത് ഇടയ്ക്കിടയ്ക്ക് മഴ വരും പോവും, അത് വലിയ കുഴപ്പമൊന്നും ഉണ്ടാക്കില്ല, മഴ ഇത്തിരി കുറയും കൊഴും, അതെല്ലാ വർഷവും ഉണ്ടായിട്ടുണ്ട്, മുമ്പും ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുമായിരുന്നു. പക്ഷെ ഇപ്പോൾ കാലാവസ്ഥാ മാറ്റം എന്നത് ട്രംപ് പോലും അംഗീകരിച്ചിരിക്കുന്നു.
തീർച്ചയായിട്ടും
അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് പോലും ഇപ്പോൾ കാലാവസ്ഥ മാറ്റമെന്ന് മാത്രമല്ല, ഇപ്പോൾ കാലാവസ്ഥ ക്രൈസിസ് എന്ന വാക്കിലേക്ക്, പ്രതിസന്ധി എന്ന വാക്കിലേക്ക് എത്തി നിൽക്കുന്നു.
എത്തിയിട്ടുണ്ട്.
നമുക്ക് മാത്രമല്ല, ലോകത്തിലെ എല്ലാ രാജ്യത്തും.
അതെ.
അങ്ങനെ ഒരു പ്രതിസന്ധി വരുമ്പോൾ അതിനെ നേരിടാൻ നമ്മൾ എന്തെങ്കിലും ചെയ്യണം എന്നാണ് ഗാഡ്ഗിൽ ചിന്തിച്ചത്. അദ്ദേഹം പറഞ്ഞു അത് 2012-ൽ. ഞാൻ ഗാഡ്ഗിൽ എന്ന് പറയുന്നത് ഗാഡ്ഗിൽ നിങ്ങൾ ചർച്ചയ്ക്ക് പറഞ്ഞുകൊണ്ടാണ്.
അതെ,
2012-ൽ തന്നെ ഇത് അവതരിപ്പിക്കുകയും അതിനുശേഷം തന്നെ അദ്ദേഹം പറഞ്ഞു, ഇവിടെ സർവനാശം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അത് ചിലപ്പോൾ നമ്മുടെ കാലത്ത് തന്നെ ഉണ്ടായേക്കാം, ഉണ്ടാകാൻ സാധ്യതയുണ്ട്, വളരെ വൈകാനൊന്നും സാധ്യതയില്ല, കാരണം ക്ലൈമറ്റ് ചേഞ്ച് വളരെ അടുത്ത് എത്തിയിട്ടുണ്ട്.
ഉണ്ടായേക്കാം,
അപ്പോൾ ഇപ്പോഴുള്ള ചോദ്യം ഗാഡ്ഗിൽ പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കണോ എന്നല്ല. ഞാൻ ഗാഡ്ഗിൽ പറഞ്ഞ ഒരു കാര്യം നടപ്പാക്കേണ്ടെന്ന് പറയുന്ന ആളാണ്. ഗാഡ്ഗിലോ കസ്തൂരിരംഗനോ ഒക്കെ അവിടെ നിങ്ങൾ 2018 പ്രളയത്തിന് ശേഷം കേരളത്തിലെ നിയമസഭാ സമിതി ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി.
ശരി,
അതെല്ലാ കക്ഷികളും കൂടി ഇതാണല്ലോ. അതിപ്പോൾ എനിക്കോ നിങ്ങൾക്കോ വേണ്ടെന്ന് പറയാൻ പറ്റില്ല, കാരണം നിയമസഭയാണ് പരമാധികാരി.
ഇല്ല,
നിയമസഭാ സമിതിയുടെ റിപ്പോർട്ട് നമ്മൾ എപ്പോഴെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ടോ ജനങ്ങൾ? ഇത്രയും പ്രതിസന്ധി ഉണ്ടായിട്ട് അന്ന് വളരെ കൃത്യമായ ആ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെ നടപടികൾ നമ്മൾ സ്വീകരിക്കണം, നമ്മുടെ പശ്ചിമഘട്ടം എത്രത്തോളം ദുർബലമാണ്, പശ്ചിമഘട്ടത്തിൽ എങ്ങനെയാണ് നമുക്ക് സ്വീകരിക്കേണ്ടത്, അതിൽ നീരൊഴുക്ക് എങ്ങനെയായിരിക്കണം, അവിടുത്തെ ജൈവ വൈവിധ്യം എങ്ങനെയായിരിക്കണം, നമ്മുടെ അവിടുത്തെ ഖനനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, താഴോട്ട് വന്നാൽ ഇടനാട്ടിൽ എന്തൊക്കെ ചെയ്യണം, തീരപ്രദേശത്ത് എന്തൊക്കെ ചെയ്യണം എന്നുള്ളൊരു പഠനം അതിലുണ്ട്. അത് കുറച്ച് അത്ര ഡീറ്റെയിൽ അല്ല, MLA-മാരാകുമ്പോൾ അതിൻ്റെ ഒരു പരിമിതിയുണ്ട്, എങ്കിലും ഒരു പൊതു പഠനമുണ്ട്. ഇനി അത് വേണ്ട. ഡിസാസ്റ്റർ മറ്റേ ഇതിന് ശേഷം, ഈ വലിയ ദുരന്തത്തിന് ശേഷം PDNA എന്ന് പറയുന്ന പോസ്റ്റ് ഡിസാസ്റ്റർ അനാലിസിസ് ഒരു സംഗതി നടത്തി. അതിൻ്റെ വലിയൊരു റിപ്പോർട്ട് നമ്മുടെ കയ്യിലുണ്ട്. ആ റിപ്പോർട്ടിലും വളരെ കൃത്യമായി വലിയ ദുരന്ത സാധ്യത നമ്മുടെ നാട്ടിലുണ്ട് എന്നും, പ്രത്യേകിച്ചും കാലാവസ്ഥാ മാറ്റത്തിന്റെ സാഹചര്യത്തിൽ അങ്ങനെ വരുമ്പോൾ അതിനെ നേരിടാൻ നാം ഒരുങ്ങിയിരിക്കണം എന്നുമാണ് ഡിസാസ്റ്റർ പ്രിപ്പയർഡ്നെസ് എന്നാണ് നമ്മൾ പറയുക. അങ്ങനെയാണ് ദുരന്തത്തിന് എപ്പോഴും ദുരന്തം ഉണ്ടായി ആളുകളെ രക്ഷിക്കുന്നതല്ല പ്രിപ്പയർഡ്നെസ്. ദുരന്തത്തിന്റെ ആഘാതം കുറയ്ക്കാൻ, ദുരന്തം ഇല്ലാതാക്കാൻ കഴിയുമെങ്കിൽ മുൻകൂട്ടി കാണുക, അവിടുന്ന് ആളുകളെ ഒഴിപ്പിക്കുക, നിർമ്മാണ പ്രവർത്തനം നടത്തുക, അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട്.
നേരത്തെ മുൻകൂട്ടി കണ്ട്
അപ്പൊ ഡിസാസ്റ്റർ പ്രിപ്പയർഡ്നെസ് എങ്ങനെയാണ് നമുക്ക് വേണ്ടത്? ഡിസാസ്റ്ററിന്റെ ആഘാതം കുറയ്ക്കാൻ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കണം. അങ്ങനെ ഒരു ആലോചന PDNA റിപ്പോർട്ടിൽ വെച്ചത് നമ്മൾ ചെയ്തിട്ടുണ്ടോ? ഞാൻ പറഞ്ഞ ഗാഡ്ഗിൽ വിടൂ, കസ്തൂരിരംഗം വിടൂ. സെസ് എന്ന് പറയുന്ന സ്ഥാപനം നടത്തിയ പഠനങ്ങളുടെ റിപ്പോർട്ട് നമ്മുടെ മുമ്പിലുണ്ട്.
ഉണ്ട്.
അത് നമ്മൾ പഠിച്ചിട്ടുണ്ടോ? എനിക്ക് ഗാഡ്ഗിൽ വേണ്ട.
ഈ നിയമസഭാ സമിതി എന്നിട്ട് ആ
ആ റിപ്പോർട്ട് നിയമസഭയിൽ വെച്ചു, അവിടെ ഇരുന്നു, നമ്മുടെ കയ്യിലൊക്കെ ഉണ്ട് കോപ്പി. ഉണ്ടെന്ന കാര്യം അതിലൊന്നും ഉണ്ടായില്ല.
അതിൽ ഈ സെസ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടോ സാർ?
ഉണ്ടെന്ന് സെസ്സും അതിൽ റെഫർ ചെയ്തിട്ടുണ്ട്. സെസ് മാത്രമല്ല, നിരവധി കാര്യങ്ങൾ. ഗാഡ്ഗിലിന്റെ പേര് പറഞ്ഞിട്ടില്ലെങ്കിലും ഗാഡ്ഗിൽ പറഞ്ഞ പല കാര്യങ്ങളും അതിലുണ്ട്. അപ്പൊ ഞാൻ അതാ പറഞ്ഞത്, ഗാഡ്ഗിൽ ഒന്നും കണ്ടെത്തിയിട്ടില്ല. ഗാഡ്ഗിൽ കണ്ടെത്തിയിട്ടില്ല. ഗാഡ്ഗിൽ അതിന് മുമ്പുള്ള പഠനങ്ങളാണ് ഗാഡ്ഗിൽ ഉപയോഗിച്ചത്. അതുകൊണ്ട് നമ്മൾ ഗാഡ്ഗിൽ റിപ്പോർട്ട് വേണ്ട, എനിക്ക് അതിന് മുമ്പ് അതിന് ശേഷമുള്ള പഠനങ്ങൾ മതി. ഗാഡ്ഗിലാണ് നമ്മുടെ വിരോധമെങ്കിൽ ഇവിടെ നമ്മുടെ എപ്പോഴും ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഗാഡ്ഗിൽ വേണോ വേണ്ടയോ എന്ന തർക്കം വരുന്നത് യഥാർത്ഥത്തിൽ അശാസ്ത്രീയമാണ്.
കാരണം നമ്മളിത് മതം വേണോ വേണ്ടിയോ, മറ്റേ ഈ മതമാണോ ശരി, മറ്റേ മതമാണോ ശരി, ഇപ്പോൾ ഗാന്ധിസമാണോ ശരി, മാർക്സിസമാണോ ശരി എന്ന തർക്കത്തിലേക്ക്, കേവല തർക്കത്തിലേക്ക് പോയിട്ട് ഒരു കാര്യമില്ല. എന്താണ് ഇപ്പോഴത്തെ പ്രതിസന്ധി? ഇപ്പോൾ പ്രതിസന്ധി ഉണ്ടോ ഇല്ലയോ? അതാണ് ആദ്യത്തെ ചോദ്യം. ഇത് എല്ലാ വർഷവും ആവർത്തിക്കുന്നു. ഇപ്പൊ കഴിഞ്ഞ 22-ൽ പാർലമെന്റിൽ വെച്ച കണക്ക് നമ്മൾ ഇന്ന് മാതൃഭൂമി പത്രം അത് വൃത്തിയായിട്ട് കൊടുത്തിട്ടുണ്ട്. പാർലമെന്റിൽ വെച്ച കണക്കാണ് 1961 മുതൽ 2015 വരെയുള്ള 54 വർഷക്കാലത്ത് കേരളത്തിൽ ഉരുൾപൊട്ടലിൽ മരിച്ചത് ആകെ 290 പേരാണ്. അത് 54 വർഷം. കഴിഞ്ഞ 2016 മുതൽ 24 വരെ, അല്ലെങ്കിൽ ഇപ്പോൾ 18 മുതൽ 24 വരെ എടുക്കുക, 16 വലിയ കാര്യമില്ല, 18 മുതൽ 24 വരെ നമ്മൾ എടുത്താൽ 2700 ആളുകൾ മരിച്ചിട്ടുണ്ട്.
24. അതെ അതെ,
ഏതാണ്ട് 10 മടങ്ങ് ആളുകൾ 5 വർഷം കൊണ്ട് മരിച്ചിട്ടുണ്ട്.
2700
50 വർഷം കൊണ്ടുള്ളതിന്റെ 10 ഇരട്ടിയാണ് 5 വർഷം കൊണ്ട് മരിച്ചിട്ടുള്ളത്. ഇതിലെന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടോ? ഇതിന് നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? ഇതാണ് ചോദ്യം. നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതോ ഇതിങ്ങനെ ഇപ്പോൾ ചിലർ പറയേണ്ട പോലെ കാലാവസ്ഥ മാറിപ്പോ അങ്ങനെ വന്നു പോകും, വേണമെങ്കിൽ നമുക്ക് ദൈവവിശ്വാസം പോലെ പറയാം, ദൈവവിധിയാണ് മരിച്ചുപോയി, കാലാവസ്ഥ മാറും, അമേരിക്കയിൽ മാറി അവർ വിട്ടു, അതിന് വേണ്ടി നമുക്ക് ന്യായങ്ങൾ പറയാം, ആമസോൺ കാട് കത്തിച്ചിട്ടാണ് പോയി എന്ന് പറയാം, അതൊക്കെ നമുക്ക് തർക്കിക്കാം. എൻ്റെ പ്രശ്നം അതല്ല. എൻ്റെ പ്രശ്നം ഈ ജനത, ഈ സർക്കാരിനെ, ഏത് സർക്കാരിനെയായാലും ഗവൺമെന്റ് സ്റ്റേറ്റ് എന്ന് ഞാൻ പറയുന്നുള്ളത് പാർട്ടിയല്ല, സ്റ്റേറ്റിനെ വിശ്വസിച്ചാണ് ഞാനിവിടെ ജീവിക്കുന്നത്. അതിനാണ് ഞാൻ നികുതി കൊടുക്കുന്നത്. എൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷിക്കാൻ സ്റ്റേറ്റിന് ഉത്തരവാദിത്വമുണ്ട്, ബാധ്യതയുണ്ടല്ലോ.
ബാധ്യതയുണ്ട്.
ആ ബാധ്യത നിറവേറ്റാൻ സ്റ്റേറ്റ് തയ്യാറാണോ? നമുക്ക് അത്രവിടെ തുടങ്ങാം. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പുത്തുമലയിലോ, അതിന് മുമ്പ് പുത്തുമലയിലോ കവളപ്പാറയിലോ ഇപ്പോൾ ഇവിടെയോ ഉണ്ടായ ഈ ഉരുൾപൊട്ടൽ, അതിൻ്റെ പ്രതിഭാസങ്ങൾ നമുക്ക് അതിൻ്റെ എന്തെങ്കിലും കുറയ്ക്കാൻ കഴിയുമായിരുന്നു? അതിൻ്റെ രൂക്ഷത കുറയ്ക്കാൻ കഴിയുമായിരുന്നു? അതെങ്ങനെയാണ് കുറയ്ക്കുക? ഇനി ഇത് പോട്ടെ, ഇതിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അടുത്ത വർഷം ഇതുണ്ടാവില്ല എന്ന് യാതൊരു ഉറപ്പുമില്ല. അടുത്ത വർഷം ഇത് ഉണ്ടാകുമ്പോൾ ഇതിന്റെ രൂക്ഷത കുറയ്ക്കാൻ പറ്റും. അതിന് നമുക്ക് മനുഷ്യസാധ്യമായി എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഈ ചർച്ച നമുക്ക് ആരംഭിക്കാം. ഈ ചർച്ച ആരംഭിച്ചില്ലെങ്കിൽ ഇത് ഗാഡ്ഗിലിന്റെ പുറത്തോ കസ്തൂരിരംഗന്റെ പുറത്തോ നമ്മൾ ഇട്ടാൽ ചർച്ച വേറെ വഴിക്ക് പോകും,
കഴിഞ്ഞുപോയൊരു കാര്യത്തിന്റെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഒരു കാര്യവുമില്ല. അപ്പോ ഇനി എന്ത് ചെയ്യണം എന്നല്ലേ നമ്മൾ ആലോചിക്കേണ്ടത്.
ആലോചിക്കേണ്ടത്.
ഇനി എന്ത് ചെയ്യണം എന്ന് ആലോചിക്കുമ്പോൾ പശ്ചിമഘട്ടം പാരിസ്ഥിതികമായി ദുർബല പ്രദേശമാണോ അല്ലയോ? നമ്മുടെ കാലാവസ്ഥാ മാറ്റം നേരിടാൻ അത് സജ്ജമാണോ?
സജ്ജമാണോ?
നമുക്ക് വികസനം വേണ്ടേ, പാറപട വേണ്ടേ, നമുക്ക് റോഡ് വേണ്ടേ എന്നൊക്കെ ചോദിക്കും, കെട്ടിടം വേണ്ടേ? ആ ചോദ്യമൊക്കെ അവിടെ നിൽക്കട്ടെ, ആ ചോദ്യം ഒക്കെ വേണം. പക്ഷേ ഈ മനുഷ്യന്റെ ജീവൻ രക്ഷിക്കണോ എന്ന ചോദ്യമല്ലേ?
ഉണ്ട്,
അത് ഇതിനേക്കാളൊക്കെ പ്രധാനമായിട്ട് കാണുന്ന ഒരാളാണ് ഞാൻ.
ഇതിനേക്കാളും വലുതാണ്. അതെ, തീർച്ചയായും.
ആണല്ലോ. ഒരു മനുഷ്യന്റെ ജീവൻ പോലും ഇവിടെയുള്ള ഒരു എയർപോർട്ടിനേക്കാൾ വലുതാന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു എയർപോർട്ട് ഉണ്ടാവും, ഒരാളെ കൊന്നിട്ടാണെങ്കിൽ എന്നാൽ പോലും എയർപോർട്ട് വരെ വന്നില്ലെങ്കിലും വേണ്ടില്ല അയാളെ രക്ഷിക്കണം എന്ന് പറയുന്ന അതാണ് എൻ്റെ ഒരു സമീപനം. അങ്ങനെ വരുമ്പോൾ ഇത്ര ആളുകൾ കൊല്ലപ്പെടാതിരിക്കാൻ അല്ലെങ്കിൽ ഇതിന്റെ എണ്ണം കുറയ്ക്കാൻ, ഇപ്പോഴും എണ്ണത്തിന്റെ കണക്ക് വന്നിട്ടില്ല. നമ്മൾ 225 പേരെ കാണാനില്ല, 250 പേരോളം മരിച്ചു, കണക്കുകൾ വ്യക്തമല്ല.
വന്നിട്ടില്ല കൃത്യമായ എണ്ണം. അതെ അതെ, ഇപ്പോഴും കണക്കുകൾ വ്യക്തമല്ല.
എന്ന് പറഞ്ഞാൽ 400-ഓ 500-ഓ അതിൽ കൂടുതലൊക്കെ ആവാം സാധ്യതയുള്ളൂ.
ഇനി അതിൽ കൂടുതലാവാനേ സാധ്യതയുള്ളൂ.
അപ്പോൾ കാരണം ആ മണ്ണിന്റെ അടിയിൽപ്പെട്ട ആളുകൾ ഇതുവരെ അവിടെ
അത് അത് അവർ ജീവനുള്ളവരാണോ എന്ന് പോലും, അതെ അതെ, അല്ല ജീവനുള്ളവരാണോ എന്ന് പോലും അറിയില്ല.
മുണ്ടക്കൈയിൽ ഇതുവരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, അറിയില്ല. 4 വീടേ ഇതുവരെ പൊളിച്ചിട്ടുള്ളൂ.
അതെ,
മുണ്ടക്കൈയിൽ 300ഓളം വീടുകൾ ഇനി പൊളിച്ച് നോക്കാനുണ്ട്.
ഇനിയും പൊളിച്ചു നോക്കാനുണ്ട്, നോക്കാൻ.
നാളെ പട്ടാളം എത്തിയിട്ട് പൊളിക്കുന്നു വിചാരിക്കണം.
അതെ
അതിൽ ആളുകൾ രക്ഷപ്പെട്ടാൽ നല്ലത് ഭാഗ്യം.
അതെ
മാത്രമല്ല 35 കിലോമീറ്റർ ദൂരേക്ക് ഒഴുകി വന്ന് മറ്റേ വെള്ളച്ചാട്ടം, സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിൽ കൂടി ചാടി പോകുന്ന ബോഡികളൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ അതെ,
നമുക്കത് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ വളരെ ലളിതമായ ചോദ്യം, ഇത് ആവർത്തിക്കാതിരിക്കാനോ ഇതിൻ്റെ രൂക്ഷത കുറയ്ക്കാനോ എന്താണ് ചെയ്യേണ്ടത് എന്ന് സ്റ്റേറ്റ് പറഞ്ഞേ പറ്റൂ. അല്ല, അമേരിക്കക്കാരൻ ഗ്യാസ് വിട്ടതുകൊണ്ട് നമുക്ക് കാലാവസ്ഥ മാറി, നമുക്കൊന്നും ചെയ്യാനില്ല, വേണമെങ്കിൽ അമേരിക്കൻ എംബസിക്ക് മുമ്പ് ഒരു പ്രകടനം നടത്താം, അല്ലെങ്കിൽ മുതലാളിത്തത്തിനെതിരെ ഒരു പ്രമേയം പാസ്സാക്കാം നിയമസഭ ആയിട്ട് എന്ന് പറഞ്ഞാൽ മതിയോ കാര്യം? ലളിതമായ ചോദ്യമാണ്. അപ്പോഴാണ് ലോകം മുഴുവൻ അഡാപ്റ്റേഷൻ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ആഘാതം ഇത് വന്നാൽ എങ്ങനെയാണ് ആഘാതം കുറയ്ക്കുക എന്ന രൂപത്തിലുള്ള പഠനങ്ങൾ കേരളത്തിൽ ആവശ്യമുണ്ടോ?
ആവശ്യമുണ്ട്.
ആവശ്യമില്ലെങ്കിൽ വേണ്ട.
വേണ്ട,
അല്ല, ഇതിങ്ങനെ ഞാനതാ പറഞ്ഞു. ഇതിപ്പോ ഇനിയിപ്പോൾ ചോദ്യം വികസനം വേണോ, മറ്റത് വേണോ, ഒത്തുതീർപ്പ് വേണോ, ഗാഡ്ഗിൽ വേണോ, കസ്തൂരിരംഗൻ വേണോ എന്നൊന്നുമല്ല.
ഒന്നുമില്ല.
അതിനൊന്നിനും പ്രസക്തിയില്ല. ഗാഡ്ഗിൽ വേണ്ട തീരുമാനിച്ചല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു ഗാഡ്ഗിൽ വേണ്ട, കസ്തൂരിരംഗൻ വേണ്ട, ആരും വേണ്ട.
അതെ, വേണ്ട.
പക്ഷേ ഈ ദുരന്തം തടയാൻ എന്ത് നടപടി വേണം? പശ്ചിമഘട്ടത്തെ സംരക്ഷിക്കേണ്ടതുണ്ടോ? പശ്ചിമഘട്ടം ദുർബലാവസ്ഥയിലാണോ? ഇപ്പൊ ഇത് മാത്രമല്ല, നമ്മൾ കുറച്ചു കാലം മുമ്പ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിരുന്നു വന്യമൃഗങ്ങൾ മനുഷ്യരെ ആക്രമിക്കുന്ന ആ പ്രദേശത്ത് ജീവിക്കുന്ന മനുഷ്യരെ തന്നെയാണ് ഇതിന്റെ ഇരകളാവുന്നത്.
അതെ,
ആ കാര്യത്തിൽ നമുക്ക് എന്തെങ്കിലും പരിഹാരമുണ്ടോ? ഇല്ലല്ലോ. നമുക്കൊരു പരിഹാരമില്ല. നമ്മൾ കുറെ വേലി കെട്ടാൻ നോക്കും, കുറെ കാശ് ചെലവാക്കും, ഒന്നും നടന്നിട്ടില്ല. അതും ഇപ്പോൾ പരിഹാരമില്ല. വന്യമൃഗങ്ങൾക്കും ദോഷം, മനുഷ്യർക്കും ദോഷം, കൃഷിക്കും ദോഷം, അവിടെ ജീവിക്കാൻ പറ്റില്ല എന്ന അവസ്ഥയിൽ പലരും എത്തിയിട്ടുണ്ട്. ഇതുകൊണ്ട് മാത്രം. ഒന്നത്. രണ്ടാമതിപ്പോ ഭൂചലനം. ഇനിയിപ്പോ എവിടെയാണ് ആളുകൾക്ക് പൊട്ടുക എന്നുള്ളത് പറയാൻ പറ്റില്ല. ഇന്ന് ഞാൻ ഒരു ചാനലിൽ 29-ന് രാവിലെ എടുത്തൊരു ഇന്റർവ്യൂ, 29-ന്, അതായത് ഉണ്ടാവുന്ന അന്ന് രാത്രിയാണല്ലോ സംഭവിക്കുന്നത്. അതിൽ പറയുന്നത്, അതിലൊരു സാധാരണ നാട്ടുകാരനാണ്, അതിൽ പറയുന്നത് പൊട്ടും സാർ, ഇവിടെ പൊട്ടും, ഇവിടെ പൊട്ടും, പൊട്ടാൻ നിൽക്കുകയാണ്. സാധാരണ മനുഷ്യന് 29-ാം തീയതി രാവിലെ അറിയാൻ പൊട്ടുന്നു. അതിന് വലിയ റോക്കറ്റ് സയൻസോ റഡാറോ ഒന്നും വേണ്ട. ആ നാട്ടുകാരനോട് ചോദിച്ചെങ്കിൽ പറയും. ഇതാണ് ഗാഡ്ഗിൽ പറഞ്ഞ ഒരു കാര്യം. കാരണം ഓരോ പ്രദേശത്തെയും ഇത്തരം സാധ്യതകളെക്കുറിച്ച് ഏറ്റവും നന്നായി അറിയാവുന്നവർ അവരാണ്. ഇപ്പോ ഈ മുണ്ടക്കൈ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് 2 കിലോമീറ്ററേ ഉള്ളൂ പുത്തുമല.
പുത്തുമല.
2 കിലോമീറ്ററേ ഉള്ളൂ. പുത്തുമലയിൽ 2019 നമ്മൾ കണ്ട മഹാദുരന്തമുണ്ട്. ആ മലയുടെ ഇപ്പുറത്താണ് ഇന്നിപ്പോ ഈ പോത്തുകല്ലെന്നൊക്കെ പറഞ്ഞ സ്ഥലത്താണ് കവളപ്പാറ.
അല്ല സാർ, ഗാഡ്ഗിൽ പറഞ്ഞു അന്നിങ്ങനെ ആ പുത്തുകല്ല് ആ പ്രദേശം കാണിച്ചിട്ട് തന്നെ അദ്ദേഹം പറഞ്ഞു.
ചൂരൽമല അദ്ദേഹം കൃത്യമായി പറഞ്ഞ സ്ഥലമാണ്.
അതെ, ചൂരൽമല കൃത്യമായി അദ്ദേഹം പറഞ്ഞു. അതെ അതെ അതെ,
അല്ല, അവിടെ ഞാൻ പറഞ്ഞേ, ഇപ്പൊ ഗാഡ്ഗിൽ പറഞ്ഞില്ല എന്ന് വെക്കുക, അവിടെ പ്രശ്നമുണ്ടോ? ഇപ്പോഴും എന്റെ ചോദ്യം അതല്ല. എന്റെ ചോദ്യം അന്ന് ഗാഡ്ഗിൽ പറഞ്ഞു എന്നല്ല, ഇപ്പൊ എന്തെങ്കിലും പ്രശ്നം കേരളത്തിലുണ്ടോ? അതോ നമുക്ക് സ്ഥിരമായി ഇങ്ങനെ ദുരന്തമുണ്ടാവുമ്പോൾ നമ്മൾ 24 മണിക്കൂറും ചാനലുകൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും, നമ്മുടെ മന്ത്രിമാർ പോവും, പ്രതിപക്ഷ നേതാവ് പോവും, ആരാ പോവും, MP പോവും, കുറെ ഫണ്ട് പിരിക്കും, കുറെ ഷർട്ടും മുണ്ടുമൊക്കെ പിരിക്കും, കുറെ ഭക്ഷണം കൊടുക്കും, കുറെ കുറെ ക്യാമ്പിലേക്ക് കൊണ്ടുപോകും.
കുറെ ഭക്ഷണം കൊടുക്കും.
ഇതിങ്ങനെ നിരന്തരം ആവർത്തിക്കുന്നത് ഒരു രാജ്യത്തിന് നല്ലതാണ്.
അതെ,
ഒരു സമൂഹത്തിന് നല്ലതാണ്. കേരളം പോലെ ഇത്രയും വിദ്യാഭ്യാസമുള്ള എന്നൊക്കെയാണ് നമ്മൾ പറയണേ ഒരു സമൂഹത്തിൽ ഇതിന് പരിഹാരം തേടാൻ, ശാസ്ത്രീയമായി പരിഹാരം തേടാൻ എന്തെങ്കിലും ശ്രമം ആരെങ്കിലും നടത്തുന്നുണ്ടെങ്കിൽ അത് ഗാഡ്ഗിൽ വെച്ച് വേണം ആവാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏത് റിപ്പോർട്ട് വെച്ച് വേണം, ഏത് റിപ്പോർട്ട് വെച്ചോ അവർ പഠിക്കട്ടെ.
ഏത് റിപ്പോർട്ട് വെച്ചോളും, അല്ലെങ്കിൽ ഇവിടെ സെസ് ഉണ്ടല്ലോ, അവർ പറയുന്നത് കേട്ടാലും മതി.
സെസ് ഉണ്ട്, നമ്മുടെ മറ്റ് KFRI പോലെയുള്ള സർക്കാരിന്റെ സ്ഥാപനങ്ങളുണ്ട്.
ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഉണ്ട്
ഇപ്പൊ KFRI തന്നെ ഒരു ശാസ്ത്രജ്ഞൻ നടത്തിയ ഒരു പഠനത്തിൽ 6000 മൈന് കരിങ്കൽ ക്വാറികൾ കേരളത്തിന്റെ പശ്ചിമഘട്ടത്തിലുണ്ട് എന്നാണ് അവർ കണ്ടെത്തിയിട്ടുള്ളത്. എന്താ കരിങ്കൽ ക്വാറിയുടെ പ്രശ്നം? കരിങ്കൽ ക്വാറി ഉണ്ടായാലും എന്താ കുഴപ്പം? അപ്പൊ നമ്മളോട് തിരിച്ചു ചോദിക്കും, നിങ്ങളുടെ വീട്ടിൽ കരിങ്കൽ ഉപയോഗിച്ചിട്ടില്ലേ, കരിങ്കൽ ക്വാറി വേണ്ടാന്നാണോ? കരിങ്കൽ ക്വാറി വേണോ വേണ്ടോ എന്നുള്ളതല്ല, ഇവരുടെ ജീവൻ രക്ഷിക്കണോ വേണ്ടോ എന്നുള്ളതാണ്. അപ്പോ ഇപ്പോ നമുക്ക് അന്വേഷിക്കേണ്ടി വരും. ഞാനിപ്പോഴും ഭയപ്പെടുന്നത്, ഞാൻ എൻ്റെ അറിവിൽ കേട്ടെടുത്തോളം ഈ പൊട്ടിയ സ്ഥലത്തിന് മുകളിൽ ഒരു എസ്റ്റേറ്റിൽ എൻ്റെ അടുത്ത് കരിങ്കൽ ക്വാറിയുണ്ട്,
ഉണ്ട്.
ഒരു കരിങ്കൽ ക്വാറിയുണ്ട്. ഈ കരിങ്കൽ ക്വാറി വന്നാലുള്ള കുഴപ്പം എന്താ? ഒരു ക്വാറി മതി ഒരു വലിയ മലയ്ക്ക്. കാരണം അവിടെ ഉണ്ടാകുന്ന വൈബ്രേഷൻ മണ്ണും പാറയും തമ്മിലുള്ള വിടുത്ത് വ്യത്യാസം വരുത്തും. അതിലേക്ക് വലിയ തോതിൽ വെള്ളം ഇറങ്ങും. മഴ ഒരുപക്ഷെ കഴിഞ്ഞ മഴയ്ക്ക് അതുണ്ടാവില്ല. എന്താ കാര്യം വെച്ചാൽ കഴിഞ്ഞ മഴയ്ക്ക് അത്ര മഴ വെള്ളം വീണുണ്ടാവില്ല.
സാർ, അവിടുത്തെ ഭൂപ്രദേശത്തെ കുറിച്ച് സാർ
എനിക്ക് നന്നായിട്ടറിയാം, ഞാൻ പലവട്ടം പോയിട്ടുള്ളതാണ്. വയനാട് നമ്മൾ ഒരുപാട് സഞ്ചരിച്ചിട്ടുള്ളതാണ്.
സാർ ഈ പറഞ്ഞ പോലെ
ഉണ്ട്. അപ്പൊ പലയിടത്തും ഇത്തരത്തിൽ ഈ പല കാരണങ്ങൾ കൊണ്ട്, ഒരു കാരണമാവില്ല. ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനം, നമ്മൾ ഉരുൾപൊട്ടൽ വയനാട്ടിനെ കുറിച്ചാണ് ഇപ്പോൾ വല്ലാതെ ചർച്ച ചെയ്തത്. ഈ കഴിഞ്ഞ ദിവസം പേപ്പറുകൾ നോക്കൂ, എത്ര സ്ഥലത്ത് ഉരുൾപൊട്ടിയിട്ടുണ്ട്.
ഏതാണ്ടൊരു
കോഴിക്കോട് വിലങ്ങാട് പൊട്ടിയിട്ടുണ്ട്, വയനാട് നിന്ന് ആനന്ദവാടിയിൽ നിന്ന് ഇറങ്ങുന്ന നെടുമ്പൊയിൽ പൊട്ടിയിട്ടുണ്ട് വലിയ തോതിൽ. നമ്മുടെ മൂന്നാർ ഗ്യാപ്പ് റോഡ് വലിയ തോതിൽ ഉരുൾപൊട്ടിയിട്ടുണ്ട്.
അതെ
നേര്യമംഗലത്ത് പൊട്ടി, അടിമാലി പൊട്ടി. ഇതിലൊക്കെ പിന്നെ മനുഷ്യർ മരിച്ചില്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ അറിഞ്ഞില്ല എന്നുള്ളൂ.
അതെ അതെ ഒരാശ്വാസം. അതെ
ആതിരപ്പള്ളി ഇന്ന് ചെറിയൊരു വാർത്തയുണ്ട്. ആതിരപ്പള്ളിക്ക് അപ്പുറത്ത് തമിഴ്നാട് ബോർഡറിലാണ്, അവിടെ പൊട്ടിയിട്ട് ഒരു സ്ത്രീയും അവരുടെ മകളും മരിച്ചതായിട്ടുള്ള ഒരു വാർത്തയുണ്ട്, ചെറിയ വാർത്തയാണ്.
അതെ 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 വാർത്തയുണ്ട്. അതെ അതെ
പക്ഷേ അവിടെ നമ്മൾ കാണേണ്ടത് എന്താ? 2019 കേരളത്തിലെ 8 ജില്ലകളിൽ ഉരുൾപൊട്ടി. പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം അടക്കം. തിരുവനന്തപുരം വളരെ മുമ്പ് 2002 എൻ്റെ ഓർമ്മ, അമ്പൂരിയിൽ ഒരു ദുരന്തമുണ്ട്.
അമ്പൂരി അമ്പൂരി ദുരന്തം.
ആ ദുരന്തം കഴിഞ്ഞ് പിന്നെ പെട്ടെന്ന് വലിയ കുഴപ്പമുണ്ടായില്ല, പിന്നെ കുറച്ച് കാലത്തേക്ക് നിന്നു.
ഇല്ല.
കൂട്ടിക്കലിൽ 2022 ദുരന്തം. ആ ദുരന്തം ഞാൻ പ്രവചിച്ച ഒരാളാണ്, ഞാൻ പ്രവാചകനായിട്ടല്ല. കാരണം അവിടെ ഒരു ചെറിയ സ്ഥലത്ത് നിങ്ങൾക്ക് 10-20 പാറമടകളുണ്ട്, അതിഭീമമായ പാറമടകളുണ്ട്. ഇപ്പൊ കൂട്ടിക്കൽ ചെന്ന് നോക്കുക. ഇപ്പൊ കൂട്ടിക്കൽ ചെന്നാലും ഞാൻ ഇപ്പോഴും കൂട്ടിക്കലിനെ, എനിക്ക് അവിടുത്തെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ഞാൻ അവരോട് ഇടയ്ക്കിടയ്ക്ക് ഫോൺ ചെയ്ത് നോക്കി. ഇപ്പൊ അവർ എവിടെയൊക്കെ മാറി താമസിക്കുക. അവിടെ ഇപ്പോഴും ഇങ്ങനെ വലിയ ഉരുളൻ കല്ലുകൾ മുകളിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അത് ചെറിയൊരു ഗ്യാപ്പ് വന്നാൽ, ചലനം വന്നാൽ അതിങ്ങോട്ട് താഴേക്ക് പോരും.
താഴേക്ക് പോരും.
താഴേക്ക് വന്നാൽ എന്താണ്ടാവുക നമുക്കറിയാലോ. ഒരു ഉരുളൻ കല്ല്, ഒരു വലിയ പാറ താഴേക്ക് പോന്നാൽ ആ സാധനം താഴെ പോകണം. അതിങ്ങനെ ചെരിഞ്ഞ പ്രദേശങ്ങളാണ് പോകും. ഈ നമ്മൾ ഷിരൂർ റോഡിനെ കുറിച്ച് വല്ലാതെ ആവലാതിപ്പെട്ടു അല്ലെ? ഷിരൂർ നമ്മുടെ ഒരു കുട്ടിയെ കാണാതായപ്പോൾ നമുക്ക് വല്ലാത്ത വിഷമം, നമുക്കൊക്കെ വിഷമം തോന്നി, തീർച്ചയായിട്ടും കണ്ടുപിടിക്കണം.
അതെ അതെ അതെ
അതിപ്പോ ഇവിടെ 250 ആളെ അന്വേഷിക്കണം കേട്ടോ, നമ്മൾ അതിൽ കൂടുതൽ ആളുകളെ അന്വേഷിക്കണം, അത് പോട്ടെ.
അതെ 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 അതെ
പക്ഷേ ആ റോഡ് എത്ര അശാസ്ത്രീയമായി നിർമ്മിച്ചിട്ടുള്ളത് നമ്മൾ പലരും അഭിപ്രായപ്പെട്ടു.
നമ്മുടെ ഗ്യാപ്പ് റോഡ് നിർമ്മിച്ചത് എങ്ങനെയാണ്? നമ്മുടെ ഘാട്ട് റോഡുകൾ പലതും നിർമ്മിച്ചത് എങ്ങനെയാണ്? അപ്പോൾ ഷിരൂർ അശാസ്ത്രീയമാണെന്നുള്ളത് കൊണ്ട് കേരളത്തിൽ ഇത് ശാസ്ത്രീയമാവില്ലല്ലോ.
അതെ.
ഇവിടെ വീണ്ടും ഞാൻ ചോദിക്കുന്നു, നമുക്ക് റോഡ് ആവശ്യമില്ല എന്നല്ല, കരിങ്കല്ല് ആവശ്യമില്ല എന്നല്ല, വികസനം ആവശ്യമില്ല എന്നല്ല, കെട്ടിടം ആവശ്യമില്ല എന്നല്ല, പറമ്പട ആവശ്യമില്ല എന്നല്ല, മനുഷ്യജീവന്റെ സംരക്ഷണം അതിൻ്റെയൊക്കെ മീതെയാണ്.
സാർ, ഇവിടെ 2 തുരങ്ക റോഡുകൾ വരണമെന്നുള്ളത്
ഇനി അതാണ് രണ്ടാമത്തെ കാര്യം. നമ്മളെ ഏറ്റവും തമാശ, വയനാട് ഇപ്പോൾ നിർദ്ദേശിക്കപ്പെട്ട തുരങ്കപാത അടിവാരത്ത് നിന്ന് മേലേക്ക് മുകളേക്ക്, ആ തുരങ്കപാത വന്നെത്തുന്നത് പുത്തുമലയ്ക്കടുത്താണ്. ഇതിൽ നിന്ന് 2 കിലോമീറ്റർ താഴേക്ക് അടുത്ത് വന്നാണ് പാത തുരങ്കം വന്ന് പൊങ്ങണേ. ഇതിനടിയിൽ ഈ തുരങ്കമുണ്ടാക്കുമ്പോൾ അവിടുത്തെ മണ്ണിൻ്റെ ലെയറിന് എന്ത് സംഭവിക്കുന്ന ആരെങ്കിലും പഠിച്ചിട്ടുണ്ടോ? സോയിൽ പൈപ്പിംഗ് അവിടെ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ് നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം വീടൊക്കെ ഇങ്ങനെ തനിയെ താഴേക്ക് ഇരുന്നു പോകും. അങ്ങനെ വന്നാൽ താഴെ ഇത്രയും വലിയ ശക്തി ഉപയോഗിച്ച് പാറ തുരന്ന് നിങ്ങൾ തുരങ്കമുണ്ടാക്കുമ്പോൾ അതിൻ്റെ ഇമ്പാക്റ്റ് എന്തായിരിക്കും അതിൻ്റെ മുകളിലുള്ള പ്രദേശങ്ങളിൽ? ഒരുപക്ഷെ ഇത് തുരക്കുമുണ്ടാവില്ല, കുറച്ച് കഴിയുമ്പോഴേ അടിക്കുക. ഇപ്പോൾ ഇന്നലെ കുതിരാൻ്റെ അടുത്ത്, കുതിരാൻ നമ്മൾ തുരങ്കം അവിടെ ഉരുൾപൊട്ടിയിട്ടുണ്ട്, കുതിരാൻ്റെ സൈഡിൽ ഉരുൾപൊട്ടിയിട്ടുണ്ട്.
കുതിരാൻ തുരങ്കം, കുതിരാൻ.
കുതിരാൻ ചെറിയൊരു സാധനം, വയനാട് നോക്കുമ്പോൾ ഒന്നുമില്ല, കുറച്ച് ചെറിയൊരു സാധനം ഉരുൾപൊട്ടിയിട്ടുണ്ട്. ആ കുതിരാൻ്റെ തുരങ്കത്തിൻ്റെ മേലെ നമുക്കൊക്കെ നന്നായി അറിയാവുന്ന സ്ഥലമാണ് പീച്ചി വനമേഖലയാണ്. ആ പീച്ചി അതുപോലെ ആ രീതിയിലുള്ള വനമേഖലയാണ്. ആ വനമേഖലയിൽ എന്ത് ഇമ്പാക്റ്റ് ഇതുണ്ടാക്കിയിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. അതിശക്തമായൊരു മഴ വന്നാൽ, ഈ പറഞ്ഞ മാതിരി ഒരു ഉരുൾപൊട്ടൽ വന്നാൽ ഈ തുരങ്കപാതയിലേക്ക് ഇതെല്ലാം കൂടി വന്ന് വീഴുമെന്ന് നമുക്ക് ഉറപ്പില്ല.
സാറ് പറഞ്ഞ ആ മേഖലയിൽ ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ട്.
അവിടെ അതന്നെയാ പറഞ്ഞത്.
പീച്ചി ഡാമിന്റെ അടുത്ത് ഞാനവിടെ പോയിട്ടുണ്ട്.
അപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അതാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത്, മനുഷ്യജീവന് പ്രാധാന്യമുണ്ട് എന്നിവർ കരുതുകയാണെങ്കിൽ എൻ്റെ സുഖത്തിനും സൗകര്യത്തിനും വേണ്ടി നിങ്ങളുടെ ജീവൻ പോയാലും കുഴപ്പമില്ല എന്നാരെങ്കിലും പറഞ്ഞാൽ എനിക്ക് അവരോട് ഇങ്ങനെ തൊഴാനേ പറ്റൂ.